കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം പുണ്യദായകമാണ് എന്നാണ് വിശ്വാസം. ശ്രീരാമന്റെയും സഹോദരന്മാരായ ഭരതൻ, lakshmana, ശത്രുഘ്നൻ എന്നിവരുടെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. കർക്കിടകത്തിലെ നാലമ്പല ദർശനം വിശ്വാസികൾക്കിടയിൽ പ്രസിദ്ധമാണ്. വിശ്വാസികൾക്ക് ഇത് പുണ്യമാസമാണ്. ഒരേ ദിവസം നാലമ്പല ദർശനം സാധ്യമാക്കുന്ന ക്ഷേത്രങ്ങൾ kerala ത്തിൽ പലയിടത്തുമുണ്ട്. thrissur ജില്ലയിലെ തൃപ്രയാർ, ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യം, മൂഴിക്കുളത്തെ lakshmana ക്ഷേത്രം, പായമ്മലിലെ ശത്രുഘ്നൻ ക്ഷേത്രം എന്നിവിടങ്ങളിലെ നാലമ്പല ദർശനത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നാണ് വിശ്വാസം. പണ്ടുകാലത്ത് ദൂരെ നിന്നുള്ള ഭക്തർക്ക് നാലമ്പല ദർശനം ദിവസങ്ങൾ നീളുന്ന യാത്രയായിരുന്നു. എന്നാൽ യാത്രാ സൗകര്യം മെച്ചപ്പെട്ടതോടെ ഒറ്റ ദിവസം കൊണ്ടുള്ള നാലമ്പല ദർശനം പ്രസിദ്ധമായി. ദുരിതവും വറുതിയും നിറഞ്ഞ കാലമെങ്കിലും കർക്കിടകം പുണ്യകരമാക്കാൻ നാലമ്പല ദർശനം ഏറ്റവും യോജിച്ചതാണ് എന്നാണ് വിശ്വാസം. രാമായണ പാരായണവും ക്ഷേത്രദർശനവുമൊക്കെയായി ചിങ്ങമാസത്തിന്റെ സമൃദ്ധിയിലേക്കുള്ള കാൽവെപ്പിനുള്ള കാത്തിരിപ്പ് കൂടിയാണ് നാലമ്പല ദർശനവും രാമായണ മാസാചരണവും. തൃപ്രയാറിൽ ശ്രീരാമനെ ദർശിച്ചാണ് നാലമ്പല ദർശനത്തിന് തുടക്കം. കൂടൽമാണിക്യത്തിൽ ഭരതൻ, മൂഴിക്കുളത്ത് lakshmana, പായമ്മലിൽ ശത്രുഘ്നസ്വാമി എന്നീ ക്രമത്തിലാണ് ദർശനം നടത്തേണ്ടത്. നാലിടത്ത് ദർശനശേഷം ഒരിക്കൽ കൂടി തൃപ്രയാറിൽ ദർശനം നടത്തുന്നത് ഒട്ടേറെ ഭക്തരുടെ പ്രത്യേകതയാണ്.